ഇന്ന് എൻ്റെ അടുത്ത് എന്തോ പറഞ്ഞല്ലോ. എൻ്റെ അടുത്ത് ചോദിച്ചു, ഇക്ക ഇതെന്തോ നിക്ക ഈ ചായയിൽ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു തേയില.
ആ.
ഈ തേയിലയാണ് ചായനെ ചായ ആക്കുന്നത്, തേയിലയാണ് പാലിനെ ചായ ആക്കുന്നത്.
നീ അത് കറക്റ്റായി. എന്നാലും നിനക്കതറിയാതെ പോയില്ലേ?
ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, ചായ എന്ന് പറയുമ്പോ അതിന്റെ മെയിൻ ആ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ തേയിലയാണ്.
തേയിലയല്ലേ? ആ.
തേയില ആ മറ്റേ തേയില ഇതായിട്ട് കിടക്കുമല്ലോ.
ആ പൊടി.
ഉം.
അതിലുണ്ടായിരുന്നാ?
ആ ഇച്ചിരി പൊടി ഉണ്ടായിരുന്നു. അതിനാണ് അത് ഞാൻ പറഞ്ഞ അതാണ് തേയില. ആ തേയിലയാണ് ചായനെ ചായ ആക്കുന്നതെന്ന് പറഞ്ഞത്.
തേയിലേന്റെ കറയാണ്, തേയിലേന്റെ
തേയിലയാണ് പാലിനെ ചായ ആക്കുന്നത്.
എടേ, പാല് മാത്രമൊന്നുമല്ല, അതിൽ
കറയാണ്.
കറയല്ല, കളർ.
വെള്ളമുണ്ട്. ഓ, പാല് മാത്രമല്ല, വെള്ളമുണ്ട്.
ആണോ?
ആ, പാലും വെള്ളത്തിനെയാണ് ചായയാക്കുന്നത്.
ആണോ?
അയ്യോ അവിടെ ചമ്മിപ്പോയി. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ അമ്മ വന്നു. നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, നീ ഒറ്റയ്ക്കാണ്.
രണ്ടെണ്ണോടെ രണ്ടെണ്ണോടെ എന്നെ കുത്തി മറി, കുത്തി മറി എന്നെ.
ഇന്നലെ കുത്തി മറിച്ച് കൊറേ അല്ലേ, രാവിലെ ഉറങ്ങാതെ.
ആ പിന്നെ. ആ, രാവിലെ വരെ ഞാൻ ഉറങ്ങാതിരുന്ന്.
ആ ആ ഉറക്കിയില്ല, എന്നെ ഉറക്കില്ല. 4 മണിക്കൂറാണ് ഞാൻ ഉറങ്ങിയത്, 4 മണിക്കൂർ.
4 മണിക്കൂറെങ്കിലും ഒക്കെ ഉറങ്ങിയില്ലേ?
ഞാൻ
2:30-ക്ക് കിടന്നിട്ട് 6:30-ക്ക് വീണ്ടും ചുമയായിട്ട് ഞാൻ എണീറ്റ്.
ഞാൻ 4 മിനിറ്റ് പോലും ഉറങ്ങിയിട്ടുണ്ടാവൂല.
ഉം. ഏ
1 മിനിറ്റ്.
അതിന്ന് രാവിലത്തെ കാര്യമല്ല പറഞ്ഞത്, പകലല്ല ഞാൻ പറഞ്ഞത്, രാത്രിയിൽ.
നാല്. ഓ ഓ ഓ ഓ ഓ.
രാത്രി. സത്യമായിട്ട് ഉറങ്ങിയില്ല, ഒരല്പം പോലും ഉറങ്ങിയില്ല. ഉറങ്ങി ഞാനന്ന് കണ്ണിൽ ഉറക്കം പിടിച്ചാ പറയണേ, ഇവിടെ എന്തിനാ പന്നി വന്നിരിക്കണേ?
ഇതെന്താ ഇവിടെ പന്തി കിടക്കുന്നത്? അത് ഉമ്മയെ ചൂണ്ടിക്കാണിച്ചല്ലേ ചോദിച്ചാ ഈ പന്തി എന്തിനാ ഇവിടെ നടക്കണേ?
അത് സത്യം. ഞാൻ ചോദിച്ചു എവിടെ ഇരിക്കുന്നു പന്നി എന്ന് പറഞ്ഞപ്പോ പറയണേ എന്നെ ചൂണ്ടിട്ട് പറയണത് പന്നി എന്തിനാ വന്ന് ഇവിടെ വന്നിരിക്കുന്നേ?
അയ്യോ സോറി, ഞാൻ സ്വപ്നം കണ്ടാണെന്നാ.
അയ്യോ സോറി, ഞാൻ സ്വപ്നം കണ്ടതാന്ന്.
മൈൻക്രാഫ്റ്റ് കളിക്കുന്നതിന്റെ അല്ലേ മുസ്ലിം?
മൈൻക്രാഫ്റ്റിലെ പന്നിയാണ് കണ്ടത്. പിന്നെ ഏതിലായിരുന്നു? ഒരു ഉരുണ്ട പന്നിയെ കണ്ടോ?
എഴുണം കേട്ടോ.
ശ്ശോ, അങ്ങനെയൊന്നും പറയാ.
എന്തൊക്കെ കോമഡി പറയാന്നറിയാമോ ഇവിടെ, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റൂല.